Shyamika World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പച്ചക്കറിയാണല്ലേ ചീര. അപ്പോൾ ഇന്ന് നമുക്ക് ചീരയുടെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. പച്ച ഇലക്കറികൾ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ക്യാൻസർ സാധ്യത കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും നല്ല ആരോഗ്യം നിലനിർത്താനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. കൂടാതെ ചീര കഴിക്കുന്നത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും. പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. എന്നാൽ ദിവസവും ഒരു ചീര കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷമാവുകയില്ല. അമിതമായി കഴിക്കുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചേക്കാം.
ഇലവർഗങ്ങളിൽ
ഏറ്റവും കൂടുതൽ പോഷകമടങ്ങിയ പച്ചക്കറികളിലൊന്നാണ് ചീര. വൈറ്റമിൻ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം തടയുകയും അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഏകദേശം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ചീര കഴിക്കുന്നത് നല്ലതാണ്.
അമിതമായി
അമിതമായി കഴിച്ചാൽ ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവുകയും കിഡ്നിയിൽ സ്റ്റോൺ തുടങ്ങിയവയ്ക്കും സാധ്യതയുണ്ട്. കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, വൈറ്റമിൻ എ, സി, കെ തുടങ്ങിയ അവശ്യധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പച്ച ഇലക്കറികൾ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ക്യാൻസർ സാധ്യത കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും നല്ല ആരോഗ്യം നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കും. കൂടാതെ ചീര കഴിക്കുന്നത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും. പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. എന്നാൽ ദിവസവും ഒരു ചീര ആരോഗ്യത്തിന് ദോഷമാവുകയില്ല. അമിതമായി കഴിക്കുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിച്ചേക്കാം. വർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പോഷകമടങ്ങിയ പച്ചക്കറിയാണ് ചീര. ചീരയുടെ ഗുണങ്ങളും ദോഷങ്ങളും അടങ്ങിയ ഈ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ നമുക്ക് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഇനി നല്ലൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.